Hello friends, welcome back to GAYAMI Leisure Time. ഓണമൊക്കെ ഇങ്ങ് എത്തിയാലോ? ആദ്യമേ തന്നെ നമുക്കൊരു മധുരത്തിൽ നിന്ന് തുടങ്ങിയാലോ? ഏത്തപ്പഴവും ചെറുപയറ് പരിപ്പും ചവ്വരി ഉപയോഗിച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഓണപ്പായസമാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. വളരെയധികം എളുപ്പത്തിൽ റെഡിയാക്കാം, എന്നാലും നല്ല ടേസ്റ്റിയാണ്. ഈ ഒരു പായസത്തിൻ്റെ പ്രത്യേകത നമുക്കിത് തേങ്ങാപ്പാലിലോ പശുവിൻ പാലിലോ ഉണ്ടാക്കാവുന്നതാണ്. ആദ്യമേ തന്നെ ഒരു കപ്പ് ചവ്വരി ഒരു രണ്ട് മണിക്കൂർ കുതിർത്ത് വെച്ചതാണിത്. അതേപോലെ ഒരു അര കപ്പ് ചെറുപയർ പരിപ്പ് നമ്മൾ ഒരു അരമണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി രണ്ട് ഇടത്തരം നേന്ത്രപ്പഴമാണ് വേണ്ടത്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ മൂങ് ഡാലാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ചെറുപരിപ്പ് തൊലിയില്ലാത്ത പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ഒരു കുക്കറിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന ചവ്വരിയും അതേപോലെ മൂങ് ഡാൽ ചെറുപയർ പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ചവ്വരി നമ്മൾ ഒരു കപ്പ് ചേർത്തത് കൊണ്ട് തന്നെ ചവ്വരിയുടെ ഏത് കപ്പിലാണോ നമ്മൾ എടുത്തിരിക്കുന്നത് ആ കപ്പിന് ഒരു നാല് കപ്പ് വെള്ളമാണ് നമ്മളിത് വേവിക്കാനായിട്ട് എടുക്കേണ്ടത്. അപ്പോൾ ഒരു നാല് കപ്പ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. ചവ്വരി നമ്മൾ മിനിമം ഒരു രണ്ട് മണിക്കൂറെങ്കിലും കുതിർത്ത് വെച്ചിരിക്കണേ, എന്നാൽ മാത്രമേ അത് നന്നായിട്ട് വെന്ത് കിട്ടുകയുള്ളൂ. ഇപ്പോൾ ഒരു നാല് കപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്കിത് അടച്ചു വെക്കുക. ഒരു രണ്ട് വിസിൽ കഴിഞ്ഞ് അതിൻ്റെ പ്രഷറെല്ലാം മാറിയതിന് ശേഷം നമുക്കിത് നോക്കാം. ഈ ഒരു ടൈമിൽ നമുക്ക് വലിയൊരു കടായി എടുക്കാം. അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമ്മളിതിലേക്ക് ആ രണ്ട് ഏത്തപ്പഴവും ചെറുതായിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഈ നെയ്യിലിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഏന്ത ഏത്തപ്പഴം നമുക്ക് ഇതേപോലെ നന്നായിട്ടൊന്ന് വാട്ടിയെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് പായസത്തിൽ ചേർക്കുമ്പോൾ കടി കടിക്കാനും നല്ലതാണ്, അതുപോലെ അത് അത്യാവശ്യം വെന്ത് കിട്ടുകയും ചെയ്യും. ഇതേപോലെ ഒന്ന് വാട്ടിയെടുക്കാം. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ നല്ലൊരു പായസമാണ് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഈ നെയ്യിൽ കിടന്ന് നന്നായിട്ട് വാട്ടിയെടുത്തതിന് ശേഷം അത് നമുക്ക് മാറ്റാം. ഇനിയും നമ്മൾ പായസത്തിന് വേണ്ടിയിട്ട് ഒരു ചട്ടി ഞാൻ ഇതേപോലെ വെച്ചിട്ടുണ്ട്, ഒരു കടായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിരുന്ന ആ ചെറുപയർ പരിപ്പും ചവ്വരി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഡയറക്റ്റ് ഒഴിച്ചു കൊടുക്കുക. അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. രണ്ട് വിസിലടിച്ച് പ്രഷർ മാറിയതിന് ശേഷമേ അതെടുക്കാവൂ. അപ്പോൾ എല്ലാം നന്നായിട്ട് വെന്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഞാനിപ്പോൾ മധുരത്തിനാവശ്യമായിട്ട് ഒരു രണ്ട് കപ്പ് ശർക്കര ഇതേപോലെ അരക്കപ്പ് വെള്ളത്തിൽ പാനിയാക്കിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. അപ്പോൾ ശർക്കര ആണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ശർക്കര പൗഡർ ആണെങ്കിൽ അങ്ങനെ ചേർത്താലും മതി. ഇത് അരിച്ചെടുത്ത് ചേർത്തിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ ഞാൻ പശുവിൻ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് തിളച്ച് തണുത്തതിന് ശേഷം മാത്രമേ പശുവിൻ പാൽ ചേർക്കാറുള്ളൂ. അതേസമയം നമ്മൾ തേങ്ങാപ്പാലാണ് എടുക്കുന്നതെങ്കിൽ അത് നമുക്ക് ഒരു ചെറിയ ചൂടോടുകൂടി തന്നെ ഇടാവുന്നതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ ഞാനിതിലേക്ക് നമ്മൾ വരട്ടി വെച്ചിരിക്കുന്ന നെയ്യിൽ നന്നായിട്ട് വാട്ടിയെടുത്ത് വെച്ചിരിക്കുന്ന ഏത്തപ്പഴ കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കുക. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ആ ഏത്തപ്പഴവും ചൗരിയും ചെറുപയർ പരിപ്പും എല്ലാം കൂടെ ഒന്ന് സിങ്കായി വരണം. അതുവരെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഹൈ ഫ്ലെയിമിലോട്ട് തന്നെ വെക്കുക. ഇതിപ്പോൾ നന്നായിട്ട് ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട് കണ്ടോ, നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ടൊന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വരണം. ഇനി നമുക്ക് ഞാൻ പശുവിൻ പാല് ചേർക്കുന്നതുകൊണ്ട് തന്നെ ഇത് ഓഫ് ചെയ്ത് ഒന്ന് ചെറിയ ചൂടോടുകൂടി നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന പശുവിൻ പാലൊരു ഒന്നര കപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അതേസമയം തേങ്ങാപ്പാലാണെങ്കിൽ നമുക്ക് ആ ഒരു ടൈമിൽ തേങ്ങാപ്പാൽ ഒരു ഒന്നാം പാൽ നമുക്ക് ഒന്നര കപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് ഒരു ആറ് ഏലക്ക ഒന്ന് ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ചുക്കും ജീരകപ്പൊടിയും ഒരു മുക്കാൽ ടീസ്പൂണ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. അപ്പോൾ എൻ്റെ ഈ ശർക്കരയ്ക്കധികം കളറില്ലാത്ത ശർക്കരയാണ്, അതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ പശുവിൻ പാൽ ചേർത്തത് കൊണ്ടാണ് ഈ കളറ്. അതേസമയം നല്ല ഡാർക്ക് ചക്കരയാണെങ്കിൽ നല്ലൊരു കളറ് കിട്ടും കേട്ടോ. ലാസ്റ്റിൽ നമുക്ക് നെയ്യിനകത്ത് കശുവണ്ടിയും കിസ്മിസും നന്നായിട്ടൊന്ന് വറുത്തൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ പായസം റെഡിയാണ്. ഈ പായസം ശരിക്കും തണുത്തതിന് ശേഷം കഴിക്കുന്നതാണ് നല്ലത്. ഒരു മണിക്കൂർ കഴിഞ്ഞ് തണുത്തതിന് ശേഷം കുടിക്കുക, അടിപൊളിയാണ്. മാത്രമല്ല ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുടിക്കാനും നല്ലതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ പായസം ട്രൈ ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായും ഓണത്തിനൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റിയ നല്ലൊരു സിമ്പിൾ പായസമാണ് കണ്ടോ. ഇപ്പോൾ ഉള്ളത് തണുത്ത് കഴിഞ്ഞപ്പോൾ അത്യാവശ്യം കട്ടിയായിട്ടുണ്ട്. കുറച്ചുകൂടെ ഇരുന്ന് കഴിയുമ്പോൾ ചെറുപയറുപ്പൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ ഒന്നുകൂടെ നല്ല തിക്കായിട്ട് വരും. നല്ലൊരു സ്വാദിഷ്ടമായ പായസമാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മറ്റ് നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thanks for watching.